ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞങ്ങളെ ഇവിടെ എത്തിച്ചു. അതാണ് ഇവിടെ നടന്നത് കേട്ടോ.
ഞങ്ങൾ ഞങ്ങളും അത് തന്നെ.
വീ- വീ- വീടില്ല. അവരിന്നും ഇന്നലെ അല്ലല്ലോ ഭാര്യ ഭർത്താവിന് ചുമക്കുന്നത്. എത്ര വർഷത്തോളമായി ഇങ്ങനെ ചുമക്കുന്നു?
മുപ്പത്തഞ്ച് വർഷത്തോളമായി.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഭർത്താവിനെ ഇങ്ങനെ തോളിലേറ്റി കുടുംബം പോറ്റാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ഒരു അമ്മയാണ്. ഇങ്ങനെ ഒരു അമ്മയെ കണ്ടെത്തുമ്പോൾ നമുക്ക് ആർക്കായാലും മനസ്സിലൊരു എന്താ പറയുക, ഒരു പിടപ്പും ഒരു സ്നേഹമൊക്കെ തോന്നും. അതിൻ്റെ ഭാഗമാണ്
മാത്രമല്ല, ഇത്രയും ചുമക്കാൻ കാണിക്കുന്നൊരു മനസ്സുണ്ടല്ലോ, ഇതിൽ വലിയൊരു സന്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുടുംബജീവിതത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് പിരിഞ്ഞ് പോകുന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും ഇവരുടെ ജീവിതം ഒരു മാതൃകയാണ്.
that's it.
അതാണ് നമ്മളിവിടെ അട്രാക്ട് ചെയ്യിപ്പിച്ചതും ഇവിടെ നമ്മൾ എത്തിച്ചതും.
ഒരു വീട് പണിത് കൊടുക്കുന്നതിനേക്കാളോ കുറച്ച് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതിനേക്കാളും അത്യാവശ്യമാണ് ജീവനുള്ള കുടുംബങ്ങൾ നന്നായി ജീവിക്കണം എന്നുള്ളത്.
യെസ്, അതെ.
കാരണം കുടുംബം നന്നായ സമൂഹം മൊത്തം നന്നാവും എന്നുള്ളതാണ് കാര്യം. മക്കൾ നന്നായി, സമൂഹം നന്നായി. നല്ല കുടുംബമുള്ളിടത്ത് കള്ളന്മാരുണ്ടാവില്ല, നല്ല കുടുംബമുള്ളിടത്ത് വൃദ്ധന്മാർ തെരുവിൽ അലയില്ല, നല്ല കുടുംബമുള്ളിടത്ത് അടിച്ചുപിടി ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. സോ ബേസിക് കുടുംബമാണ്. അപ്പോൾ അതിന് ഒരു ഉത്തമ മാതൃകയാണ് നമ്മളുടെ ഈ മനോഹരമായ എന്താ പറയുക സ്നേഹമുള്ള ദമ്പതികൾ. ചേച്ചിക്കും ചേട്ടനും ഒപ്പം നമ്മൾ ഫിലോകാലിയ ഫൗണ്ടേഷൻ പണിത് നൽകിയ വീടിൻ്റെ ചാവി സമ്മാനിക്കുകയാണ്. മേടിച്ചോളൂ. അത് ചേട്ടൻ പിടിച്ചോ, മോളും മോളും പിടിച്ചോ. ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. ഇനി നിങ്ങൾ കട്ട് ചെയ്ത് കയറുക, അതല്ല എൻ്റെ ഭംഗി. Okay okay, very good. കയറിക്കോ കയറിക്കോ. അത് നാട കട്ട് ചെയ്തിട്ട് പുറകോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പാടില്ല.
ഈ കൊടുക്കുമ്പോൾ കിട്ടുന്ന സുഖം വല്ലാത്തൊരു സുഖമാണ്. നമുക്ക് രാത്രി കിടക്കുമ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. എത്രത്തോളം നമ്മൾ നേടിയെടുക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ കയ്യിൽ നിന്നും ഇല്ലാത്തത് ഉള്ളതിൽ നിന്നും ഒരു പങ്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ എത്ര സമ്പാദിച്ചാലും എത്ര ഫുഡ് ഇവിടെ നമ്മുടെ മുമ്പിലുണ്ടെന്ന് പറഞ്ഞാൽ ഈ വയറ് നിറയുന്ന അത്രയല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ, ഇല്ലേ? ഇപ്പോൾ ഒരു അഞ്ഞൂറ് ഏക്കറുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കിടക്കാൻ ചെറിയൊരു ഒരു കട്ടിൽ മതി.
ആ ആ റെഡിയുള്ളൊരു കട്ടിൽ.
ആ ഒരു അതെ, അത്രയല്ലേ പറ്റുള്ളൂ. എല്ലായിടത്തും നമുക്ക് എത്ര വീടുണ്ട് ഉരുണ്ട് പിടഞ്ഞ് കിടക്കാൻ പറ്റും? പറ്റില്ല. അപ്പോൾ നമ്മൾ എത്ര സമ്പാദിച്ചാലും നമുക്ക് ഇത്രയും ഒരു വരുന്നുള്ളൂ നമുക്ക് കഴിക്കാനും കിടക്കാനും ഒക്കെ. ബാക്കിയുള്ളതൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കട്ടിലിൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും.
ഇദ്ദേഹത്തിന് വാസയോഗ്യമായൊരു വീടില്ലായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള മുരുകൻ ചേട്ടൻ ഇവിടെ നിന്നും തോളത്ത് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന് ഒരു റോഡ് സൈഡിലെത്തും. എന്നിട്ട് അവിടെ ഭിക്ഷ യാചിച്ച് വേണം ഇവരുടെ മക്കളെയൊക്കെ പോറ്റാൻ, അല്ലെങ്കിൽ കുടുംബം മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അന്ന് ഞാനും ജിജിയും അത് കണ്ട് ശരിക്കും പറഞ്ഞാൽ വീടൊക്കെ ആരെങ്കിലും വെച്ചു കൊടുക്കും, എന്നാൽ അവരൊന്ന് പോയി കാണണം എന്നൊക്കെ ഓർത്താൽ ഞാൻ ഓടി വന്നത്. ഞാൻ ശരിക്കും വന്നത് ഈ ഈ അമ്മയോടൊരു എന്താ പറയുക ഒരു പ്ര ഒരു സ്നേഹം അറിയിക്കുക എന്നുള്ളൊരാഗ്രഹത്തിൽ ഓടി വന്നാണ് ഇവരെ കണ്ടത്.
ഒരു സ്നേഹം കൊണ്ടാണ്.
കണ്ടപ്പം ശരിക്കും അവർക്ക് വാസയോഗ്യമായ വീടില്ല എന്ന് ഉറപ്പായി. അപ്പം നമ്മുടെ ഒരു ആഗ്രഹം റോഡ് സൈഡിൽ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി വീട് പണിയാന്നുള്ളതാണ്. അത് പറ്റിയില്ല. അവസാനം അവർക്കുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ മനോഹരമായ ഒരു വീട് നമ്മളിപ്പോൾ പണിതു.
യെസ്,
എനിക്കൊത്തിരി സന്തോഷമുള്ളൊരു കാര്യം, ഫിലോകാലിയ ഫൗണ്ടേഷൻ ഇങ്ങനൊരു വീട് വെച്ചു കൊടുക്കണം എന്നുള്ളതൊന്നൊരു ഒരു പർട്ടിക്കുലർ അജണ്ട ആയിരുന്നില്ല. ആ കോവിഡ് കാലത്ത് മരണം മുന്നിൽ കണ്ട് അല്ലെങ്കിൽ പിടച്ചു വീണ് മരിക്കുന്ന ജനങ്ങൾക്ക് മരുന്ന് വാങ്ങി കൊടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് ചെല്ലാനത്തെ കടലാക്രമത്തിലും കൂട്ടിക്കലെ എന്താ പറയുക മണ്ണിടിച്ചൽ ദുരന്തത്തിലുമൊക്കെ വീട് നഷ്ടപ്പെട്ടവരെ കണ്ട് വീട് പണിയണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ വിത്തിൻ ടു ഇയേഴ്സ് നൂറിലധികം മനോഹരമായ വീടുകൾ പണിതു കൊടുക്കാൻ ഫിലോക്കാലിക്ക് സാധിച്ചു. ഇനിയുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഏകദേശം അയ്യായിരത്തിലധികം എത്ര ഉണ്ട് ഓഫീസിൽ നമ്മുടെ ബയോഡാറ്റ നിങ്ങൾക്കെല്ലാം അറിയാവുന്നത്? ആ അത്രത്തോളം ബയോഡാറ്റാസ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അത്രയും അർഹമായ പാവപ്പെട്ട കുടുംബങ്ങളുടെ അവരെല്ലാം ഇതേപോലെ സഹായിക്കണമെന്നൊരാഗ്രഹം. അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും തീർച്ചയായും പ്രതീക്ഷിക്കും. താക്കോല് കൈമാറാം. ചേച്ചിയെ, ചേച്ചി മുരുകൻ ചേട്ടനൊന്ന് എടുക്കണം, സാധാരണ എടുക്കാറുള്ള പോലെ.
തെന്നല്ലേ തെന്നല്ലേ.
തെന്നല്ലേ
ഇങ്ങോട്ട്
വെള്ളമാണ്. പക്ഷേ ചേച്ചി ഈ മഴയത്തല്ലേ എടുത്തുകൊണ്ട് നടന്നത്. ഏ അതെ, ഓക്കെ.
ഈ വീടല്ലേ
വീടില്ല, അവരിന്നും ഇന്നലെ അല്ലല്ലോ ഭാര്യ ഭർത്താവിന് ചുമക്കുന്നത്.
ടൈൽസ് ആയതുകൊണ്ടുള്ള
ആ ഓ ഓ ഇങ്ങോട്ട് കയറുന്നോ?
എടുത്തു കേറാം.
ഓക്കെ.
ഇങ്ങനെയാണ് ചേച്ചി ചേട്ടൻ എടുത്തോണ്ട് നടന്നിരുന്നത് അല്ലേ?
ഇതാണ് ഇതാണ് ശരിക്കും ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ മനോഹരമായ മാതൃക എന്ന് പറയുന്നത്. ആ അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് പണിതിരിക്കുന്നത്. ഒരു ചെറിയ ഹാള്, രണ്ട് ബെഡ്റൂം കാണും. പൊതുവെ ഫിലോക്കാലി പണിത് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ്. ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ആ സാധനം നമ്മൾ പണിയുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ചെറിയൊരു സ്പേസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് ഡൈനിങ് ഏരിയ ആയിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് കിട്ടി.
പിന്നെ അപ്പുറത്തൊരു ബെഡ്റൂം ഉണ്ട് അല്ലേ? ഇവിടെയും ബെഡ്റൂം ഉണ്ട്. ഇതിൻ്റെ രണ്ടിനും കൂടെ ബാത്റൂം എവിടെയായിരുന്നു? ബാത്റൂം അപ്പുറത്താണ്.
കാരണം ഇതുപോലൊരു ഭവനം ഞങ്ങൾക്ക് ഒക്കുമെന്ന് ഒപ്പിച്ച് വെക്കും, ജീവിക്കാൻ അതിനകത്ത് ഒരന്തിയെങ്കിലും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ ഒക്കുമെന്നുള്ളത് ഒരു കണക്കൂട്ടൽ ഞങ്ങൾക്കില്ലായിരുന്നു. അതുപോലെ ഞങ്ങൾ ഇതേപോലെ ഈ മുറ്റത്ത് വെള്ളം വരുന്നത് പോലെയായിരുന്നു ഞങ്ങളുടെ പെരയ്ക്കകത്തും വെള്ളം.
ദൈവമായിട്ടാണോ ഇവരെ എത്തിച്ചേ?
ദൈവമായിട്ട് ഞങ്ങൾക്ക് അവർ വന്ന് ഇതുപോലെ തന്നെ സന്തോഷമായിട്ട് ഈ മുറ്റത്തിരുന്ന് തന്നെ ഞങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ്, അച്ഛനും അമ്മയും കരയണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു ഭവനം ഞാൻ ഒരുക്കി തരും എന്ന് പറഞ്ഞത് എന്തായാലും നിറവേറി. അതിന് എങ്ങനെ ഞങ്ങൾ കടപ്പെട്ടവരാണ് എപ്പോഴും. നമ്മൾ
ഈശ്വരൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ദൈവം. അതുകൊണ്ടാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നത്.
ആണ് അത്രയ്ക്ക് ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങളോട് കടപ്പ
ദൈവം
ഏ ഞങ്ങളോട് കടപ്പാടൊന്നും വേണ്ട, അത് ദൈവത്തോട്. അതല്ല, എൻ്റെ ആഗ്രഹം ഈ മഴ തുടങ്ങുന്നതിന് മുമ്പ് വീട് തരണം എന്നായിരുന്നു.
പ്രാർത്ഥിച്ചാ മതി കേട്ടോ.
പക്ഷേ അത് ഒരു രണ്ട് മാസം മഴയത്തായിപ്പോയി, അത്രേ ഉള്ളൂ.
ആ, പക്ഷെ ഇച്ചിരി ലേറ്റായി പോയി മഴ. ആ,
പക്ഷെ എന്നാലും ഇനി ഇനി മഴയില്ല.
എങ്ങനെ നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് വാക്കുകളില്ല പറയാൻ.
സന്തോഷക്കണ്ണീരാണല്ലേ?
അതെ, ആനന്ദ കണ്ണീരാണ്. വീടൊക്കെ എപ്പോഴും വൃത്തിയാക്കി വെക്കുക. ഉം.
നല്ല രസമാണ്.
ഫിലോക്കാലിയക്കാർക്കൊരു സ്വഭാവമുണ്ട്, വീട് പണിത് കൊടുത്ത് കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഞങ്ങളൊരു ഇൻസ്പെക്ഷന് വരും.
വീണ്ടും ഞങ്ങൾ നോക്കും.
കാര്യമായിട്ട് വരുന്നതാ, വീടിന് കേടുപാടുണ്ടോ എന്ന് നോക്കാനും നിങ്ങൾ വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ടോ എന്നറിയാനും.
ഇപ്പം വന്നാൽ ഇതേപോലെ ആയിരിക്കും.
അയ്യടാ, അത് മതി, അത് മതി, സന്തോഷം കേട്ടോ. മലയാളിക്ക് ഒരു പ്രശ്നമാണ്. ഇപ്പം എൻ്റെ വീട്ടിലെ കറണ്ട് പോയാൽ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിക്കുന്നതിന് പകരം അടുത്ത വീട്ടിലേക്ക് എത്തി നോക്കും, അവർക്ക് കറണ്ട് ഉണ്ടോയെന്ന്. ഏ ഉണ്ടെങ്കിൽ എൻ്റെ സമാധാനം പോയി. ആ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരിക, ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എല്ലാവരും അനുഭവിക്കട്ടെ എന്നൊരു ചിന്തയിൽ പോകാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചെയ്ത വർക്ക് വൃത്തിയായിട്ടുണ്ട്. ഈ ഇത് ആദ്യത്തെ ഉണ്ണി ചെയ്തു തന്ന ആദ്യത്തെ വർക്കാണ്, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
ഇതാദ്യത്തെയാണ്. നന്നായി.
അങ്ങനെ ഉണ്ണീനെ ഇവിടെ എത്തിച്ചത് ഒരു നിമിത്തം. നിങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണ്?
ഞങ്ങൾ അവിടെ അഞ്ചര ഞങ്ങളുടെ നാട്ടുകാരിയാണ്.
ഓക്കെ.
എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ പോകുമ്പോഴാണ് ചടങ്ങലായുന്നത്. അവിടെയാണ് അനീഷയുടെ വീട്.
ഓക്കെ. അനീഷ അവിടെ ഇതേപോലെ ഒരു വീട് പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുത്തിട്ടുണ്ടോ?
വെച്ച് കൊടുത്തത്. ആ.
ഫിലോകാലിയ ഫൗണ്ടേഷൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ചെയ്തതെല്ലാം ആത്മാർത്ഥമായ നല്ല കാര്യമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു എൻ ജി ഒയ്ക്ക് ആവശ്യമുള്ള എല്ലാ ലൈസൻസുകളും എന്ന് പറഞ്ഞാൽ twelve A, eighty G, C S R, Adiyogi, NITI Aayog എന്ന് വേണ്ട നമുക്ക് ആവശ്യമുള്ള എല്ലാ ലൈസൻസുകളും തന്ന് സഹായിച്ചു എന്നുള്ളതാണ്.
C S R
ഇനി ആ ലൈസൻസ് ഉപയോഗിക്കണമെങ്കിൽ കോർപ്പറേറ്റ്സ് കമ്പനികളും അതുമായി ബന്ധപ്പെട്ടവരും നമ്മുടെ കൂടെ ഒന്ന് സഹകരിച്ചാൽ
സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഓരോ മാസത്തിലും നൂറുകണക്കിന് വീടെന്ന പോലെ നമുക്ക് പണിത് പോരാൻ പറ്റും.
ഡെയിലി ഡെയിലി ഓരോ വീടിൻ്റെ താക്കോൽ കൊടുക്കാൻ നമുക്ക് സാധിക്കും.
താക്കോൽദാനം.
അത് ലൈസൻസ് കയ്യിലുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കണമെങ്കിൽ അതിനോട് സഹകരിക്കേണ്ടത് വൻകിട കോർപ്പറേറ്റ്സുകളാണ്. കാരണം നിങ്ങളുടെ സി എസ് ആർ എന്തായാലും നിങ്ങളത് ചെലവഴിക്കണം. അത് ഉപകാരപ്രദമായി ചെലവഴിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് ഫിലോകാലിയ എന്നുള്ളത് ഓൾറെഡി തെളിവ് സഹിതം നിങ്ങൾക്കറിയാം. So it is completely transparent ഒരു ഒരു എൻ ജി ഒ ആണ്. അപ്പോൾ ഒരു സഹകരണവും കൂടെ പ്രതീക്ഷിക്കുന്നു.